ഇന്ന് നമുക്കൊരു പൊതിച്ചോറ് കിട്ടിയാലോ. ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി വാട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നല്ല ചൂട് ചോറ് വിളമ്പി. ചോറ് വളരെ കുറച്ച് ചോറ് മാത്രം കഴിക്കുന്ന ഒരാൾക്കുള്ള പൊതിയാണ്. പക്ഷേ കറികളൊക്കെ വിളമ്പുമ്പോൾ കുറച്ച് ചോറ് വേണ്ടേ, അതിന്റെ പകുതി പോലും കഴിക്കില്ല. പിന്നെ നല്ല നാടൻ പയർ, വയലറ്റ് കളർ പയറാണ്, ഇവിടെ തന്നെ ഉണ്ടായ നല്ല പയറാണ്, നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് അവിയൽ, നല്ല കുറുക്കിയൊരു അവിയൽ. പിന്നെ ചെമ്മീൻ വറ്റിച്ച് വെച്ചതാണ്. മീൻ റോസ്, മീൻ ഫ്രൈ ഒന്നും കഴിക്കാത്ത ആളാണ്, മീനൊന്നും കഴിക്കില്ല, ചെമ്മീനേ കഴിക്കുള്ളൂ. ചെമ്മീൻ അതുകൊണ്ട് നല്ല വറ്റിച്ച് വെച്ച് അത് വിളമ്പി. പിന്നെ ഓംലെറ്റ്, ഓംലെറ്റും ഒരു ഫുൾ ഓംലെറ്റ് ഒന്നും കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് മുറിച്ചിട്ട് വെച്ചത്. പിന്നെ നല്ലൊരു മാങ്ങാ ചമ്മന്തി, അടിപൊളി ചമ്മന്തിയാണ്. ഒരു നെല്ലിക്ക, ഒരു ഈ പൊതിച്ചോറിൽ വിളമ്പാനായിട്ട് മാങ്ങാച്ചാർ ഉണ്ടാക്കി വെച്ചിന്. എന്നിട്ട് ഞാനത് വിളമ്പാൻ വിട്ടുപോയി. പ്രായം കൂടുമ്പോൾ ഒരു മറവി. പിന്നെ കഴിക്കുമ്പോഴാണ് ആ അച്ചാർ, മാങ്ങാച്ചാർ കൊടുത്തത്. പ്രായമാവുമല്ലേ. അപ്പോൾ എന്റെ കറികളൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പറയണേ. വീഡിയോ കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോളോ ചെയ്യണം. കറികളൊക്കെ ഒക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണേ. Thank you.